ഇന്ന് രാവിലെ ഞാനിട്ടൊരു പോസ്റ്റാണിത്. പിന്നീട് പ്രതികരണങ്ങളുടെ ബാഹുല്യം കണ്ട് ഞാൻ അസ്വസ്ഥനായി ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞാണ് ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. ചർച്ച ചെയ്യേണ്ട ചില കാര്യങ്ങൾ അവിടെയുണ്ടെന്ന് ചില അഭ്യുദയകാംക്ഷികൾ പറഞ്ഞതിനാലാണ് ഞാനിത് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. പങ്കാളിയായ ഡോക്ടർ വി വേണുവിന് ശേഷമായിരുന്നു ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത്. പിന്നാലെ പങ്കാളിയെയും ശാരദാ മുരളീധരനെയും നിറത്തിന്റെ പേരിൽ താരതമ്യം ചെയ്തുകൊണ്ട് അധിക്ഷേപപരമായ കമന്റുകൾ വന്നിരുന്നു. അത്തരം കമന്റുകൾക്ക് ശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് ശാരദാ മുരളീധരൻ. നിറത്തെക്കുറിച്ചുള്ള താരതമ്യപ്പെടുത്തൽ തനിക്ക് വേദനയുണ്ടാക്കി. ശാരദാ മുരളീധരന്റെ പങ്കാളി ചീഫ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് എല്ലാം പകൽ പോലെ വെളുത്തിരുന്നെന്നും എന്നാൽ ശാരദാ മുരളീധരൻ അധികാരത്തിലിരിക്കുമ്പോൾ രാത്രി പോലെ കറുത്തിരിക്കുന്നുവെന്നുമായിരുന്നു പരാമർശം. എന്നെ ഏറ്റവും വിഷമിപ്പിച്ചത് കറുപ്പെന്ന വാക്കുപയോഗിച്ച രീതിയാണ്. ഒരു നിറമായി മാത്രമല്ല, മോശമായ ഒന്നായി, ലജ്ജിക്കേണ്ട ഒന്നായി കറുപ്പ് ലേബൽ ചെയ്യപ്പെടുന്നു. കറുപ്പെന്നത് തെറ്റായതോ നിഷിദ്ധമായ ഒന്നോ ആയി കാണുന്നത് പോലെയാണ് തോന്നിയത്. 50 വർഷമായി ഇത് കേൾക്കുന്നുവെന്നും അവർ പറയുന്നു. മക്കളാണ് കറുപ്പ് മോശം നിറമെന്ന പ്രതീതി മാറ്റിയത്. കറുപ്പ് മനോഹരമാണെന്ന് പറഞ്ഞാണ് ശാരദാ മുരളീധരൻ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.